ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടേ ഒരു പഴംപൊരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചായക്കടയിലൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുന്നില്ലേ, ആ ഒരു സെയിം പഴംപൊരിയാണ്. പക്ഷേ ഇത് പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, അകമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഇതാട്ടോ. നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത് ഞാൻ. അത് നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമായിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് മധുരമൊക്കെ ഉണ്ടാവും നമ്മൾ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭയങ്കര കട്ടിപ്പായിട്ടിരിക്കും കേട്ടോ പച്ചപ്പഴമൊക്കെ എടുത്താൽ. അപ്പോൾ അതാ ഞാൻ മൂന്ന് പീസാക്കിയിട്ടാണ് ഒരു പഴം എടുക്കണത് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ആ ഒരു മാവിൻ്റെ ഉള്ളിൽ കുറച്ചെങ്കിലും പഴം ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. പിന്നെ നമുക്ക് മൈദയാണ് കേട്ടോ വേണ്ടത്. മൈദ ഞാനിതാ ഈ ഒരു ബൗളിന് ഒന്നര ബൗളാട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു ബൗളിന് ഒന്നര ബൗൾ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരിപ്പൊടി വേണം, എന്താ മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങൾ മതി. ഒന്നര ബൗള് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നിറയെ പിന്നെ നമ്മൾ അരിപ്പൊടി കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് ഒരു പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ടേബിൾ സ്പൂൺ നിറയെ തന്നെ അരിപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം, ടീസ്പൂണാണ്, കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നമ്മൾ അപ്പത്തേക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ബേക്കിംഗ് സോഡ. പിന്നെ അതേപോലെ കാൽ ടീസ്പൂണോളം ഉപ്പും കൂടിയാണ് കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കളറ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് പഴംപൊരിൻ്റെ ഒക്കെ ആ ഒരു കളർ വാങ്ങാൻ കിട്ടും, യെല്ലോ കളർ, അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ സ്ഥിരം മഞ്ഞൾപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഈ ഒരു പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് കേട്ടോ ആക്കിയെടുക്കേണ്ടത്. കുറച്ച് തിക്കായിട്ട് തന്നെ വേണം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് അങ്ങനെ തന്നെ നന്നാക്കി ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കൊന്നുമില്ല കേട്ടോ. നിങ്ങൾ എത്ര പൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ടൊക്കെ ആക്കി കൊടുക്കണ്ട. അപ്പോൾ ഇതേപോലെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്, കണ്ടില്ലേ. അധികം ലൂസും അല്ല, എന്നാൽ അധികം അങ്ങോട്ട് തിക്കുമല്ല, ആ ഒരു ഇതിലാണ് കേട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ ഒന്നും ഇല്ല, നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്, ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ എടുത്തിട്ട് കോരി. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു എണ്ണ ഒന്ന് ചൂടായി വരുന്ന ആ ഒരു സമയമെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് ആ മാവൊക്കെ ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇതിലിങ്ങനെ ഓരോന്നെടുത്തിട്ട് മുക്കിയിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുക്കിയിട്ട് ചെറുതായിട്ട് ആ മാവിനൊന്ന് തട്ടി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഫുള്ള് സൈഡൊക്കെ നല്ല ഇതിൽ വീർത്തിട്ട് വരും. അപ്പോൾ കണ്ടില്ലേ. പിന്നെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത് കോരാം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് കാര്യമാക്കണ്ട, നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേന് അതൊന്ന് ആ തണുത്ത് ആവുമ്പോഴത്തേന് റെഡിയായി കിട്ടും കേട്ടോ. പാത്രത്തിലൊക്കെ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ കണ്ടേ, ഫുള്ളായിട്ട് ഇതാ വറുത്ത് കോരിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. കുട്ടികൾക്കൊക്കെ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.